ഹായ്, എല്ലാവർക്കും wayanadantouch ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ചെമ്പരത്തി വീഡിയോ ആയിട്ടാണ്. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് താരം. Variegated ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തീൻ്റെ പ്രത്യേകത പൂക്കളുടെ സൈസും കളറൊക്കെ സാധാരണ നമ്മുടെ നാടൻ ചെമ്പരത്തിയില്ലേ, തലയിൽ താളിയൊക്കെ അരച്ച് തേക്കുന്ന വേലിയിലൊക്കെ ഉണ്ടാകുന്ന ചെമ്പരത്തി, അതിൻ്റെ സെയിം കളറും സൈസുമാണ്. പക്ഷേ ഇതിൻ്റെ ഇലകളുടെ സൈസ് സെയിമാണ്, പക്ഷേ ഇതിൻ്റെ കളറാണ് ഹൈലൈറ്റ്. Variegated എന്ന് പറഞ്ഞാൽ ഇലകളിൽ കളർ ഉണ്ടാകുന്ന ചെടികൾക്കാണ് variegated plants എന്ന് പറയുക. അപ്പോൾ ഈ ചെമ്പരത്തീൻ്റെ ഇലയിൽ കടും പച്ച കളറും ഇളം പച്ച കളറും പിന്നെ വെള്ളയും കൂടെ മിക്സ് ആയിട്ടുള്ള രൂപത്തിൽ നല്ല ഡിസൈനിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ variegated chembarathi എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ പൂക്കളില്ലെങ്കിൽ പോലും ഈ ചെമ്പരത്തി കാണാൻ നല്ല രസമാണ്. ശരിക്കും ചെമ്പരത്തിയൊക്കെ വളർത്തുന്നവർ പൂക്കൾ വേലിയിലൊക്കെ നമ്മൾ താളിക്കൊക്കെ വേണ്ടി വളർത്തും. എന്നാൽ നമ്മുടെ ഗാർഡനിലൊക്കെ വളർത്തുമ്പോൾ പൂക്കൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. പൂക്കളില്ലെങ്കിൽ നമുക്ക് വെട്ടിക്കളയാനൊക്കെ തോന്നും. പക്ഷേ ഈ ചെമ്പരത്തി അങ്ങനെ ആരും വെട്ടി വെട്ടിക്കളയാൻ തോന്നൂല ആർക്കും. കാരണം ഇതിൻ്റെ ഇലകൾ തന്നെ അത്രയും ഭംഗിയാണ്. പൂക്കളില്ലെങ്കിൽ തന്നെ ഇത് വെട്ടി നല്ല ബുഷിയാക്കി നിർത്തിയാൽ അടിപൊളിയാണ്. പൂക്കൾ ഉണ്ടാവാത്തൊരു സിറ്റുവേഷനും ഇല്ല, എപ്പോഴും പൂക്കളുണ്ടാകും. എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അഥവാ പൂക്കൾ കുറവാണെങ്കിൽ പോലും പേടിക്കാനൊന്നുമില്ല, നമുക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾക്ക് കൊടുക്കാനുള്ള ചെടികളാണ്, നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്ന ചെടികളാണ് കൊറിയർ വഴി. ഇത്രയും വലിയ ചെടികളാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് നമുക്ക്. കളർ ഇങ്ങനെ വിതറിയതുപോലെ കടും പച്ച കളറുണ്ട്, ഇളം പച്ച കളറുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെള്ള ബാക്ക്ഗ്രൗണ്ടിലേക്ക് പച്ച കളറുകൾ ഇങ്ങ് എറിഞ്ഞതുപോലെ തോന്നും. അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള ചെടികളാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നല്ല വെയിലത്ത് നടുക എന്നുള്ളത് മാത്രമാണ് ഇതിന് നമ്മൾ കൊടുക്കേണ്ട ഒരു പരിചരണം. അല്ലാതെ ഈ ഇങ്ങനത്തെ നാടൻ ചെമ്പരത്തികൾക്കൊന്നും നമ്മൾ ഒരുപാട് കെയറോ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. വെയിൽ മാത്രം മതി ഇതിന്. വെയിലുണ്ടാകുമ്പോൾ തന്നെ പൂക്കളും കൂടുതലുണ്ടാവുന്നതാണ്. പിന്നെ ഇത് കമ്പൊക്കെ വെട്ടിക്കൊടുത്ത് കുറ്റിയാക്കി നിർത്തുവാണെങ്കിൽ വളരെ നല്ലതാണ്. നല്ല ബുഷിയായി വളരും. ഒരുപാട് പൊക്കം വെക്കുന്നതിനേക്കാളും നല്ലത് കുറ്റിയാക്കി നിർത്തുന്നതാണ്. ഇതാണ് കേട്ടോ നാടൻ ചെമ്പരത്തി. ഞാൻ നാടൻ ചെമ്പരത്തി അതും കൂടെ ഒന്നിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതും കൂടെ ഷൂട്ട് ചെയ്തതാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, ഇതേ പൂക്കൾ പോലെ തന്നെയാണ് അത്. രണ്ടിൻ്റെ പൂക്കളും കൂടെ ഒന്നിച്ച് വെച്ചാൽ നമുക്ക് മനസ്സിലാവില്ല ഇത് നാടനാണോ വെരിഗേറ്റഡ് ആണോ എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടും ഒരുപോലെയാണ്. അപ്പോൾ ഈ ചെമ്പരത്തി നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീട്ടിൽ ആരുടെയൊക്കെ വീട്ടിലിത് ഉണ്ടെന്നും കൂടെ ഒന്ന് പറയണം കേട്ടോ. നിങ്ങളിതിന് വേറെ എന്തെങ്കിലുമൊക്കെ കെയറിങ് കൊടുക്കാറുണ്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഒരു കെയറും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇല്ലാതെ തന്നെ നല്ല രീതിക്കാണ് ഈ ചെടി വളരുന്നത്. അപ്പോൾ ഇന്നലെ ഇട്ട കലാഞ്ചോൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം കലാഞ്ചോ ചെടികളും ഉണ്ട് ഇപ്പോൾ കോംബോ ഓഫറിൽ. വേറെയും ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഓർഡർ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒന്നും വാങ്ങാൻ താല്പര്യമില്ല, വീഡിയോ കാണാൻ മാത്രം ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വീഡിയോ കാണുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗാർഡനിങ് വീഡിയോസ് ഒരുപാടുണ്ട് നമ്മുടെ ചാനലിൽ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുക.
പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, നിങ്ങൾക്ക് ഏത് ചെടികളുടെ വീഡിയോ കാണാനാണ് കൂടുതൽ ഇഷ്ടം എന്നും കൂടെ ഒന്ന് പറയണേ. എന്നാൽ പിന്നെ ആ ചെടികളുടെയൊക്കെ വീഡിയോ ചെയ്യാമല്ലോ. ഏത് ചെടിയുണ്ടെങ്കിലും കെയറിങ് വേണോ അല്ലെങ്കിൽ പോട്ടിങ് മിക്സ് അറിയില്ല, അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ചെടി നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ തന്നെ നിലത്തും നടാം. ചട്ടിയിൽ വളർത്തുകയാണെങ്കിൽ കുറ്റിയാക്കി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. നിലത്താണെങ്കിൽ കുറച്ച് പൊക്കത്തിൽ വിട്ടാലും കുഴപ്പമില്ല. വേലിയിലൊക്കെ ഈ ചെമ്പരത്തി നടാൻ താല്പര്യമുള്ളവർക്ക് വേലിയിലൊക്കെ നടാം, നല്ല രസമായിരിക്കും കാണാനും. ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചെമ്പരത്തിയെ പറ്റി നിങ്ങൾക്കറിയുന്ന കൂടുതൽ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.